അഞ്ചു ദിവസത്തിനുള്ളിൽ പരീക്ഷാഫലം പ്രഖ്യാപിച്ച് പുതുചരിത്രം കുറിച്ചിരിക്കുന്നു എം ജി സർവകലാശാല. കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെ സ്വന്തമായി വികസിപ്പിച്ച ക്യു ആർ കോഡ് സംവിധാനം വഴി നടത്തിയ മൂല്യനിർണ്ണയത്തിലാണ് ഈ നേട്ടം. നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ രണ്ടാം സെമസ്റ്റർ ഫലപ്രഖ്യാപനമാണ് സർവകലാശാല റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കിയത്.
പരീക്ഷയ്ക്ക് ശേഷം റിസൾട്ടിനായി മാസങ്ങളോളം കാത്തുനിൽക്കുന്ന കഥ ഇനിയില്ല. ചൂടപ്പം പോലെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. അതും കേവലം അഞ്ചു ദിവസം കൊണ്ടാണ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള നാലു വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ രണ്ടാം സെമസ്റ്റർ തിയറി പരീക്ഷകൾ മെയ് പതിനാലിന് അവസാനിച്ചു. പ്രാക്ടിക്കൽ പരീക്ഷകൾ മെയ് പതിനാറിനും. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ഒന്നര ലക്ഷത്തോളം ഉത്തരക്കടലാസുകളാണ് അഞ്ച് ദിവസം മാത്രമെടുത്ത് മൂല്യനിർണ്ണയം നടത്തിയത്. ഉത്തരക്കടലാസിലെ ക്യു ആർ കോഡ് സംവിധാനം വഴിയാണ് ഇത് സാധ്യമാക്കിയത്. അഭിമാനകരമായ നേട്ടമെന്ന് വൈസ് ചാൻസലർ പ്രതികരിച്ചു.
ടീച്ചേഴ്സിന് നേരിട്ട് ഒരു ക്യു ആർ കോഡ് വഴി പരീക്ഷ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നേരിട്ട് ഗ്രേഡോ മാർക്കോ എൻട്രി ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് നേരെ നമ്മുടെ ഒരു ടെസ്റ്റ് മാത്രം നടത്തിയാൽ മതി. അതിലൂടെ നമുക്ക് റിസൾട്ട് ഔട്ട് ഔട്ടാക്കാൻ പറ്റും.
കേന്ദ്ര പദ്ധതിയായ രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാന്റെ സാമ്പത്തിക പിന്തുണയോടെ സർവകലാശാലയിലെ സ്കൂൾ ഓഫ് കമ്പ്യൂട്ടർ സയൻസിലെ പ്രൊജക്ട് ടീമാണ് മൂല്യനിർണ്ണയത്തിന് പുതിയ സോഫ്റ്റ്വെയർ തയ്യാറാക്കിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു സർവകലാശാല ഈ രീതിയിൽ ഫലപ്രഖ്യാപനം നടത്തുന്നത്. എം ജി യൂണിവേഴ്സിറ്റിയിലെ മുഴുവൻ പരീക്ഷാ മൂല്യനിർണ്ണയവും പുതിയ സംവിധാനത്തിലേക്ക് മാറ്റുന്നതിനായുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ജനം, കോട്ടയം.